മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക, കൂലി കുടിശ്ശിക കൊടുത്തു തീർക്കുക, ലേബർ കോഡുകൾ പിൻവലിക്കുക, തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് K S K T U B K M യുവിന്റെ നേതൃത്വത്തിൽ കാഞ്ഞാണി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. K S K T U Manalur area secretary K R Baburaj ഉദ്ഘാടനം ചെയ്തു. C P M Manalur local committee secretary M K Sadanandan, Janardhanan Mannummal, P K Chandran, D F Andrews, convener M R Mohanan, K M Subin എന്നിവർ സംസാരിച്ചു.
പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്ത് തൊഴിലെടുക്കുന്ന ആ വീട്ടമ്മമാരെ അവരുടെ അവരുടെ കണ്ണീര് പോലും കാണാത്ത ഒരു ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ്. ആ ഗവൺമെന്റ് ഇപ്പൊ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നിലകൊള്ളുക. എല്ലാ മേഖലകളിലും കോർപ്പറേറ്റ് വൽക്കരണമാണ് നടക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിക്കാനല്ല നോക്കുന്നത്, തൊഴിലുറപ്പിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അവർക്ക് ആറു മാസമായിട്ട് കുടിശ്ശിക കൊടുക്കുന്നില്ല, പൈസ കൊടുക്കുന്നില്ല, തൊഴിൽ സംരക്ഷണമില്ല. ആ തൊഴിലാളികളെ സംരക്ഷിക്കേണ്ട ഗവൺമെന്റ്, ആ കേന്ദ്ര ഗവൺമെന്റാണ് ഇപ്പൊ നിലപാട് സ്വീകരിച്ചിരിക്കുക. ആ കുടിശ്ശിക കൊടുക്കുന്നില്ല. ഇപ്പൊ പറയുന്നത് എന്താ? പുതിയ ബില്ല് കൊണ്ടുവരുമ്പോ പറയുന്നത് എന്താ? ഞങ്ങള് നൂറ്റി ഇരുപത്തഞ്ച് ദിവസം തൊഴിൽ കൊടുക്കുന്ന, അത് പൊള്ളയായ തീരുമാനമാണ്.